ഇനി 3 പീസ് സെറ്റ് വെയിറ്റ് ചെയ്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. നമ്മൾ ലാസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നതിന്റെ ഡിഫറെന്റ് പ്രിന്റ്സ് നമുക്കതെല്ലാം സോൾഡ് ഔട്ട് ആണ്. അപ്പൊ അതേ വേറെ നല്ല അടിപൊളി പ്രിന്റുകളിൽ 3 പാറ്റേൺസിൽ 3 പീസ് സെറ്റ് Anika Designs കോട്ടണിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് വേഗം തന്നെ പോവാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ബാക്ക് ടു സ്കൂൾ വിന്നേഴ്സിനെ ഇന്നോ നാളെയോ ആയിട്ട് കമ്മ്യൂണിറ്റിയിൽ അറിയിക്കും കേട്ടോ. ഫോട്ടോസ് അപ്ലോഡ് ചെയ്യത്തില്ല, ഫോട്ടോസ് എല്ലാ കുഞ്ഞുങ്ങളുടെയും ഫോട്ടോസ് ഷോർട്സിൽ അപ്ലോഡ് ചെയ്യത്തില്ല. നമുക്ക് കുഞ്ഞുങ്ങളെല്ലാവരും ഒരുപോലല്ലേ. അപ്പൊ നമുക്ക് എന്താ, ഒരാളെ മാത്രം ഇങ്ങനെ വിന്നറായിട്ട് അല്ലെങ്കിൽ 5 പേരെ മാത്രം വിന്നറായിട്ട് പോസ്റ്റ് ചെയ്യുമ്പോൾ മറ്റു കുട്ടികൾക്ക് വിഷമം വരത്തില്ലേ. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്ത് വിചാരിച്ചു, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ നമ്മുടെ ഷോർട്ടിൽ എല്ലാ കുഞ്ഞുങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്യാം. എന്നിട്ട് പേരുകൾ മാത്രം ഞാൻ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്യാം, വിന്നേഴ്സിന്റെ പേരുകൾ മാത്രം. അപ്പൊ നമുക്ക് ഫോട്ടോയിൽ എന്തായാലും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ എങ്ങനെയുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതേ ഐഡിയ തന്നെയാണ് എടുത്തത്. അപ്പം എല്ലാ പിള്ളേരും എല്ലാ കുഞ്ഞുങ്ങളും നമുക്ക് ഒരുപോലെ ആയതുകൊണ്ട് ആരെയും നമുക്ക് വേറെ വേറെ എങ്ങനെ പറ്റത്തില്ലല്ലോ, വിഷമമുണ്ട്, എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ട്. എനിവേ let's എന്താ പറയാ, നോക്കാം, let see. Okay, അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. 3 കളർ ചാർട്ടില് നല്ല പ്രിന്റിലാണ് 3 പീസ് സെറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് കളർ വരുന്നത് ഒരു രക്ഷയില്ല, എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ട്. ഒരു ക്രീമി ഷെയ്ഡിൽ ഗ്രേ കളർ ഫ്ലോറൽസ് ആണ് യോക്കിൽ വന്നിട്ടുള്ളത്. യോക്കല്ല, ബോഡി ഫുള്ള് വന്നിട്ടുള്ളത്, ടോപ്പിൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കോട്ടൺ കളക്ഷൻസ് ആണ്. 3/4 സ്ലീവ് ആണ് വരുന്നത്. ആസ് യൂഷ്വൽ നമുക്ക് എന്താ പറയാ, സ്ഥിരം വരുന്ന ദുപ്പട്ട പോലെ തന്നെ കോട്ടന്റെ ഗോൾഡൻ സ്ട്രൈപ്സ് വന്നിട്ടുള്ള നല്ല അടിപൊളി ദുപ്പട്ടയാണ്. പിന്നെ വരുന്നത് ബോട്ടം ആണ്. ഞാൻ ഇങ്ങനെ ഇരുന്നിട്ട് കാണിക്കാം. ഓക്കെ, ബോട്ടം വന്നിട്ട് നല്ല ഭംഗിയുള്ള ബോട്ടമാണ്. നമുക്ക് എന്താ പറയാ, നല്ല പ്രിന്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല പ്രിന്റിലാണ് ആക്ച്വലി ഇത് വന്നിട്ടുള്ളത്. നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. എന്തോ ബോട്ടത്തിന്റെ പ്രിന്റ് വന്നിട്ട് ഇങ്ങനെയാണ്. ദുപ്പട്ട ഗോൾഡൻ സ്ട്രൈപ്സോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഗ്രേ കളർ ഫ്ലോറലിലാണ് ടോപ്പ് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, ഭയങ്കര രസമുണ്ട് കാണാൻ. റൗണ്ട് നെക്കില് നല്ല രസമുണ്ട്. പിന്നെ വരുന്നത് മെറൂൺ ഷെയ്ഡാണ്. എപ്പോഴും 3 പീസ് സെറ്റിൽ നമ്മൾ കൊണ്ടുവരുമ്പോൾ ആദ്യം സോൾഡ് ഔട്ട് ആവുന്നൊരു കളറാണ് ഈ ഒരു മെറൂൺ എന്ന് പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ട് ആദ്യം തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ സ്റ്റോക്ക് ഔട്ട് പോകുന്ന ഒരു ഐറ്റമാണ് ഈ മെറൂൺ ഷെയ്ഡിൽ ഈ ഒരു പ്രിന്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്, അടിപൊളിയായിട്ടുണ്ട്. നല്ല പ്രിന്റ് ആണ് കേട്ടോ, അടിപൊളി പ്രിന്റ് ആണ്. ബോട്ടത്തിന്റെ പ്രിന്റ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ബോട്ടം പ്രിന്റ് ഇങ്ങനെയാണ് വരുന്നത്, അടിപൊളിയായിട്ടുണ്ട്. 3/4 സ്ലീവിന്റെ എൻഡിലും ആ ഒരു ലേസ് ഒക്കെ വെച്ചിട്ട് നല്ല സെറ്റ് ആക്കിയിട്ടുണ്ട്. റൗണ്ട് നെക്കില് ഭയങ്കര രസമുള്ള ഒരു പാറ്റേൺ ആണ്. റേറ്റ് ഒക്കെ സെയിം തന്നെയാണ്, 645 ആണ് കോട്ടൺ 3 പീസ് സെറ്റിന്റെ റേറ്റ് വരുന്നത്, 645. ഇത് വന്നിട്ടൊരു കോഫി ഷെയ്ഡ് ആണ് കേട്ടോ. അതിന്റെ ദുപ്പട്ട നല്ല രസമുണ്ട് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഡബിൾ ഷെയ്ഡിൽ എല്ലാം ഡബിൾ ഷെയ്ഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതൊരു മെറൂൺ ക്രീം കോമ്പിനേഷനും ഇത് വന്നിട്ട് ഒരു എന്താ പറയാ ഒരു ഗ്രേ ക്രീമി കോമ്പിനേഷനും ആണ് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്. ഈവൻ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ദുപ്പട്ട വേണ്ടാത്തവർക്ക്, ദുപ്പട്ട യൂസ് ചെയ്യാൻ ഇഷ്ടമല്ലാത്തവർക്ക് വേണമെങ്കിൽ നമുക്ക് ദുപ്പട്ട ഇല്ലാതെയും ഉപയോഗിക്കാൻ പറ്റും. 2 പീസ് സെറ്റൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു ഐറ്റം ആണ്. ഇത് വന്നിട്ട് കോഫി ഷെയ്ഡിൽ ഭയങ്കര രസമുണ്ട്. യെല്ലോ കോമ്പിനേഷൻ വന്നിരിക്കുന്നതുകൊണ്ടായിരിക്കും കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. 3/4 ആണ് സ്ലീവ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ഇതെന്തിന്റെ ബോട്ടമാണ്, yellow creamy shade, sorry yellow coffee ഷെയ്ഡിലാണ് ആ ഒരു ബോട്ടം വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നമുക്ക് എണീക്കാനൊന്നും വയ്യ, പ്രായമൊക്കെ ആയില്ലേ, ഒന്ന് താന്ന് നമ്മൾ ബോട്ടം കാണിക്കാൻ വേണ്ടി ഒന്നിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എണീക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എന്തായാലും എനിവേ നമുക്ക് 645 തന്നെയാണ് റേറ്റ് വരുന്നത്. XXL size വരെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. മീഡിയം തൊട്ട് XXL size വരെ 645 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷൻസ് ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെന്താ പറയാ, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. Anika Designs ടീമും വീട്ടിലും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളുടെ വിശേഷങ്ങൾ തീർച്ചയായിട്ടും താഴെ കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യുക. സ്ലിറ്റഡ് ടോപ്പാണ് കേട്ടോ. സ്ലിറ്റഡ് ടോപ്പിലാണ് ഈ ഒരു 3 പീസ് സെറ്റ് വരുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ നല്ല റിവ്യൂ കിട്ടുന്ന ഒരു പാറ്റേൺ കൂടിയാണ് കേട്ടോ. അത് നമ്മൾ എപ്പോൾ കൊണ്ടുവന്നാലും സോൾഡ് ഔട്ടും ആണ്. അതുപോലെ തന്നെ ഒരുപാട് പേര് നല്ല അഭിപ്രായം പറയുന്ന ഒരു പാറ്റേണുമാണ്. കോട്ടൻ്റെ ഈ ഒരു ഐറ്റം ഷ്രിങ്ക് ആവുന്നില്ല, കളർ പോകുന്നില്ല, നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. നമുക്ക് പാർട്ടി വെയർ ആയിട്ടോ അല്ലെങ്കിൽ കാഷ്വൽ വെയർ ആയിട്ടോ ഫോമൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി. ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ഫോമൽ വെയർ ആയിട്ട് യൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഈ ദുപ്പട്ട ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ ആക്ച്വലി ഇത് പക്ക ഫോമൽ വെയറും കാഷ്വൽ വെയറും ആവും. പിന്നെ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ദുപ്പട്ട മാത്രം വെയർ ചെയ്താൽ മതി. 645 ഫ്രീ ഷിപ്മെന്റിന് കോട്ടന്റെ 3 പീസ് സെറ്റ് കളക്ഷൻസ് ആണ് അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്, മൂന്നും അടിപൊളി പ്രിന്റ് ആണ്. നിങ്ങൾ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻസ് മാത്രമേ നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ എന്താ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. Bye, take care.